ഇവിടെ ഇപ്പോൾ winter സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. രാവിലെ -2 -3 ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ചെടികളുടെ അടുത്തോട്ടൊക്കെ അങ്ങനെ ഒരുപാട് വന്ന് നോക്കാനൊന്നുമുള്ള സമയവും ഇല്ല. പിന്നെ കാലാവസ്ഥയും അനുവദിക്കുന്നില്ല. അതുകൊണ്ട് കുറേ ചെടികൾ അങ്ങനെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെടികളൊക്കെ ഒന്ന് വാടുമ്പോഴേ നമ്മൾ കാണുകയാണെങ്കിൽ അതിനെ റീപോർട്ട് ചെയ്യുകയോ വേറെ കട്ട് ചെയ്ത് മാറ്റി വെക്കുകയോ ഒക്കെ ചെയ്ത് നമുക്ക് ആ ചെടിയെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അപ്പം നമ്മളിത് കണ്ടില്ലെങ്കിലാണ് ഈ ചെടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മൊത്തത്തിൽ നശിച്ചു പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇതവിടെ മാറിക്കിടന്ന ഒരു ചട്ടിയാണ്. അപ്പോൾ അതിനെ പെട്ടെന്ന് കാണാത്തത് കൊണ്ട് അതിനെ ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇതിനെ കാണുന്നത്. അപ്പോൾ അത് ഏകദേശം ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. ഇനി അതിനകത്ത് കുറച്ച് ഗ്രോത്ത് ലൈവായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അത് ഇനി ആയിക്കൊള്ളും. പക്ഷേ ഇപ്പോഴും ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ അത് ഫുള്ളായിട്ട് ആ ചട്ടിയോടെ നശിച്ചു പോയേനെ. നമ്മളെപ്പോഴും ചെടികൾ വളർത്തുമ്പോൾ കുറച്ച് അറ്റൻഷൻ അതിന് ആവശ്യമുണ്ട്. അപ്പോൾ അത് കൊടുക്കാത്തപ്പോഴാണ് ഇത് നല്ലതാവുന്നില്ല, ചീത്തയായി പോകുന്നൊക്കെ പറയുമ്പോൾ നമ്മളതിനെ നോക്കുന്നുണ്ടോയെന്നും കൂടെ നമ്മളൊന്ന് ആലോചിക്കണം. ഇതിപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് ഇവിടെ ജസ്റ്റ് വെള്ളം ഒഴിക്കും, കയറിപ്പോവും, അങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ എത്ര നോക്കിയാലും നശിച്ചു പോകുന്ന ചെടികളും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ കാലാവസ്ഥ മാറിയത് കൊണ്ട് ഇത് കണ്ടില്ലേ, ഈ കണ്ണാടി ചെടിയുടെ ഇങ്ങനെ വാടി നിൽക്കുകയാണ്. വെള്ളത്തിൻ്റെ ഒന്നും കുറവല്ല, ഇത് കാലാവസ്ഥ കാരണം ഇത് വാടിപ്പോവാണ്. ഇതിനെ പിന്നെ ഞാനൊരു പോട്ടിലാക്കി, ഒരു ചെറിയ പോട്ടിലാക്കി അകത്ത് കൊണ്ട് വെച്ചു. ഇനി സർവൈവ് ചെയ്യുമോന്നൊന്നും അറിയത്തില്ല. ഈ ചെടികളെല്ലാം പെർഗോളയ്ക്കകത്ത് കവേർഡ് ഏരിയയിലാണ് ഇരിക്കുന്നത്. ഡയറക്റ്റായിട്ട് ഇത് ഫ്രോസ്റ്റ് അടിക്കുന്നില്ല, പക്ഷേ എന്നാലും ഇതിനെ സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് കണ്ടില്ലേ എൻ്റെ മറ്റൊരു ചെടി, ഇത് CC plant ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വരുമായിരുന്നു. ഇതെല്ലാം ട്രോപ്പിക്കൽ ചെടികളായതുകൊണ്ടാണ് ഇതൊക്കെ നശിച്ചു പോകുന്നത് കേട്ടോ. ഇതും ഞാൻ ഓർത്തു ഇത് നന്നായിട്ട് നിൽക്കുകയാണല്ലോ എന്ന്, പക്ഷേ അതിൻ്റെ മൂട് ഇങ്ങനെ അഴുകി വരികയാണ്. അങ്ങനെ എൻ്റെ കയ്യിൽ മൂട് പിടിച്ച ചെടികളൊക്കെ കുറേ ഇങ്ങനെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ലാസ്റ്റ് ഒരു CC plant കൂടെ ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ ഇതുപോലെ തന്നെയായി. ഈ ചെടികളെയൊക്കെ പരമാവധി നോക്കുന്നുണ്ടായിരുന്നു. ഇതിനെ എല്ലാം കൂടെ വീടിനകത്ത് വെക്കുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇനി വേറെ മേടിക്കുക, വേണമെങ്കിൽ നെക്സ്റ്റ് സീസണിൽ വേറെ മേടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു, എൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചെറിയൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് Gardening വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിനകത്ത് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.